Shobhas kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ഇതെന്താണെന്നറിയാവോ? മുതിര ഇതാ മുതിര കഴുകി മുതിര കഴുകി കൊണ്ടുവന്നാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിക്കാം. നമുക്ക് കുക്കറിലേക്കിടാം. മുതിര തോരനാണെന്ന്. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം.
നകക്ക വെള്ളം മതി കേട്ടോ.
നകൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതാ
അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അരപ്പിന് വേണ്ടിയിട്ട് ആവശ്യമായ സാധനങ്ങൾ എടുക്കാം നമുക്ക്.
ജീരകം, ജീരകം 2 തരി ജീരകം, 2 തരി മതി കേട്ടോ. അതാ ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി, മുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇതാ മതിയാ. കുറച്ച് ഉപ്പ്.
ഇത് നമുക്ക് അരച്ചിട്ട് വരാം. 2 കറിവേപ്പിലയും കൂടി അതിൽ നമുക്കിത് ചതച്ച് കൊണ്ടുവരാം.
നമുക്കിതൊക്കെ ചെയ്യുന്ന ഇടയ്ക്ക് ഒരു കാപ്പിയും കുടിക്കാം. ഒരു സൂപ്പർ കാപ്പി ആയിക്കോട്ടെ അല്ലേ? സൂപ്പറായിട്ടൊരു കാപ്പിയും കൂടി
കുടിച്ചും കൊണ്ട് തുടങ്ങാം. നമുക്ക് ഈ ചെറിയുള്ളി ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് കടുകിടാം.
ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത് ഇതിലേക്കിടാം. അത് മുമ്പ് നമുക്ക് മുളകും കറിവേപ്പിലയും കൂടി ഇടാം. നമുക്ക് ഉള്ളി ചതച്ചതിടാം.
ചതച്ച് വെച്ച തേങ്ങ, മുളക്, വെളുത്തുള്ളി, ജീരകം.
ഒന്ന് പുലർന്ന് വരണം. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ട്. മുതിര വെന്തത് ഇങ്ങോട്ടിടാം. ഇനി ഇതിനെ ഇളക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Shobas Kitchen&vlog. ശോഭ കിച്ചണിലേക്ക് എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഹായ്.
ഇനി അടുത്തൊരു വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം. ഹായ്.